ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവർക്കെല്ലാം തന്നെ ഒരു സ്കില്ലുണ്ട്, ഒരു സ്കിൽ. ഈ സ്കില്ലില്ല എങ്കിൽ you have to check yourself, because you are not qualified to become a businessman. Skill number one, and that is money making skill. Ninety nine percent of business owners കാശുണ്ടാക്കാൻ അറിയാം. പക്ഷേ ഇതിന് ശേഷം ഈ ഉണ്ടാക്കുന്ന പണം എന്ത് ചെയ്യണമെന്ന് മിക്കവർക്കും അറിയില്ല. ഈ ഉണ്ടാക്കുന്ന പണം എന്ത് ചെയ്യണം എന്നറിയില്ല. കാരണം നമ്മൾക്ക് രണ്ടാമതൊരു സ്കില്ല് വേണം, and that is saving money. ഒന്ന് മേക്കിംഗ് മണി, രണ്ട് സേവിങ് മണി. ആ ഉണ്ടാക്കിയ കാശ് സേവ് ചെയ്യാനുള്ള സ്കിൽ. മൂന്നാമത്തെ സ്കില്ലാണ് ആ സേവ് ചെയ്ത പൈസ ഇൻവെസ്റ്റ്മെൻറ്റായി കൺവേർട്ട് ചെയ്യാനുള്ള skill. So make money, save money, invest money. ഏതൊക്കെയാണ് ആ മൂന്ന് skill? Making money, okay, saving money and investing money. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബിസിനസ്സുകാർക്കും കാശുണ്ടാക്കാൻ അറിയാം. This skill. ആരൊക്കെ കാശുണ്ടാക്കുന്നുണ്ട് ബിസിനസ്സിൽ? You are making money, right? But എവിടെ പോയി സാറേ എന്നറിയത്തില്ല. ഇതൊക്കെ എവിടെ പോയി ഈ ഉണ്ടാക്കിയതൊക്കെ? ഒരുപാട് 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 ഉണ്ടാക്കി, എവിടെ പോയി? ഒന്ന് എഴുതുവോ? ഒന്നെടുത്തേ, പേപ്പറും പേനയൊക്കെ എടുത്തേ. കഴിഞ്ഞ പത്ത് വർഷത്തിൽ, കഴിഞ്ഞ ടെൻ ഇയേഴ്സ് നിങ്ങളുണ്ടാക്കിയ എമൗണ്ട് എത്രയാണ് എന്നൊന്ന് ആലോചിച്ച് ഒന്ന് എഴുതിക്കേ. കഴിഞ്ഞ പത്ത് വർഷത്തിൽ how much money you made. പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും, അതിലെല്ലാം നിങ്ങൾ കാശുണ്ടാക്കിയിട്ടുണ്ടാകും. എത്രയാണ് ആ എമൗണ്ട് ഒന്ന് കാണണം. നിങ്ങൾ ഒന്ന് എഴുതി നോക്കിക്കേ, അപ്രോക്സിമേറ്റ് എത്ര രൂപ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, എവിടെ പോയി ഈ പൈസയൊക്കെ? Making money and saving money are two different skill. ഉണ്ടാക്കുന്നതും അത് സേവ് ചെയ്യുന്നതും തമ്മിലുള്ള സ്കില്ലിൽ ഒരു ബന്ധവുമില്ല. ഇത് രണ്ടും രണ്ട് സ്കില്ലാണ്. Are you with me? Making money is a skill, saving money is a habit. ഒരു സ്വഭാവമാണ് കാശുണ്ടാക്കുക എന്ന് പറയുന്നത്.
പതിനായിരം രൂപ ലാഭം കിട്ടുമ്പോൾ, ശ്രദ്ധിച്ച് കേൾക്കുക, പതിനായിരം രൂപ ലാഭം കിട്ടുമ്പോൾ ഇതിൽ നിന്ന് ആയിരം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു കോടി രൂപ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലും നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ സേവ് ചെയ്യാൻ പറ്റില്ല. Because saving money is a habit. ആ ഹാബിറ്റ് ഉള്ളവരുടെ കയ്യിൽ അന്നുണ്ടാക്കിയ പൈസ ഇന്ന് സേവിങ്സ് ആയിട്ടോ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടോ കയ്യിൽ കാണും. നിങ്ങൾക്ക് ഈ ഹാബിറ്റ് ഉണ്ടോ എന്നറിയാൻ ഇന്ന് പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിന്ന് ആയിരം രൂപ മാറ്റിവെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യമായി ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. അതുവരെ സെയിൽസ് എക്സിക്യൂട്ടീവ്സായിട്ടും സെയിൽസിൽ പല കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എട്ട് ബിസിനസ് ചെയ്തു, എട്ടും തകർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ I started my new habit. ഈ എട്ട് ബിസിനസ്സിലും ഞാൻ ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നോക്കുമ്പോൾ എവിടെ പോയി എന്നറിയില്ല. Because ഞാൻ മനസ്സിലാക്കി രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് ഈ ഒരു ഹാബിറ്റ് ഇല്ല എന്ന് മനസ്സിലാക്കി. അന്ന് ഇൻഡസിൻഡ് ബാങ്കിൽ ഞാൻ അബിയെ കൊണ്ട് അബി അബിയെ കൊണ്ട് മായയുടെ പേരിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യിപ്പിച്ചു. എനിക്ക് കിട്ടുന്ന എല്ലാ ഇൻകത്തിൽ നിന്നും ടെൻ പെർസെൻറ്റേജ് ഇൻകം അന്ന് മുതൽ ഞാൻ അതിലേക്ക് മാറ്റാൻ തുടങ്ങി. ഇന്ന് എൻ്റെ ആ അക്കൗണ്ടിൽ, മായയുടെ അക്കൗണ്ടിൽ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ കിടപ്പുണ്ട്. ഈ പറഞ്ഞ ഒരു ഹാബിറ്റ് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ആ എഴുതി വെച്ച എമൗണ്ടിൻ്റെ ടെൻ പെർസെൻറ്റ് എത്രയാണെന്നൊന്ന് നോക്കിക്കേ. അതിപ്പോൾ അക്കൗണ്ടിൽ കണ്ടേനെ. എവിടെ പോയി? എന്തേ? So purposefully we have to develop that habit. അപ്പം നമുക്കൊരു പരിപാടി തുടങ്ങാം. വൈഫിന് കോൺഫിഡൻസും കൂടെ കിട്ടുന്ന ഒരു സംഭവമാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പം എത്ര രൂപ കിടപ്പുണ്ടോ അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു എമൗണ്ട്, പത്ത് ശതമാനമൊന്നും ഞാൻ പറയുന്നില്ല. It's not about the money, എത്ര രൂപ എന്നുള്ളതല്ല, it's all about habit. നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ മറ്റൊരു അക്കൗണ്ടിലേക്ക്, ഒരു സേവിങ്സ് അക്കൗണ്ടിലേക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങണം. എട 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 ഫോൺ എടു ഫോൺ എടു ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ചെയ്യണം, ഇപ്പം തുടങ്ങണം. ഹാബിറ്റ് എപ്പോൾ തുടങ്ങും? ഈ നിമിഷം. എട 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 ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും.